Alappuzha Kalarcode K S R T C ബസ്സും ടവേര കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരണമടഞ്ഞ മറ്റക്കര സ്വദേശിയായ എം ബി ബി എസ് വിദ്യാർത്ഥി ദേവാനന്ദിന് കണ്ണീരിൽ കുതിർന്ന അന്ത്യാഞ്ജലി. ദേവാനന്ദിന്റെ സംസ്കാര കർമ്മങ്ങൾ ബുധനാഴ്ച രണ്ടരയോടെ കുടുംബ വീടായ കോട്ടയം മറ്റക്കര പൂവക്കോട്ട് വീട്ടുവളപ്പിൽ നടന്നു. ബന്ധുക്കളും സഹപാഠികളും നാട്ടുകാരും അടക്കമുള്ളവർ നിറഞ്ഞ കണ്ണുകളോടെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തു.
ആലപ്പുഴ കളർകോട് വാഹനാപകടത്തിൽ മരണമടഞ്ഞ എം ബി ബി എസ് വിദ്യാർത്ഥി ദേവനന്ദന് നാട് കണ്ണീരോടെ വിട ചൊല്ലി. ബന്ധുക്കളും നാട്ടുകാരും സഹപാഠികളും അടക്കമുള്ളവർ നൊമ്പരമടക്കാൻ പാടുപെട്ടു. ചൊവ്വാഴ്ച മൃതദേഹം മറ്റക്കരയിലെ വീട്ടിലെത്തിച്ചതു മുതൽ ഇവിടേക്ക് ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും ഒഴുക്കായിരുന്നു. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷമാണ് സംസ്കാര ചടങ്ങുകൾ ആരംഭിച്ചത്. ദേവനന്ദന്റെ പിതൃസഹോദരന്റെ മക്കൾ അന്ത്യകർമ്മങ്ങൾ ചെയ്തു. ദേവനന്ദന്റെ മാതാപിതാക്കളും സഹോദരൻ ദേവദത്തും മുത്തച്ഛൻ നാരായണപിള്ളയും മുത്തശ്ശിയും അതിവൈകാരികമായാണ് ദേവനന്ദന് വിട ചൊല്ലിയത്. തുടർന്ന് വീട്ടുവളപ്പിലെ ചിതയിലേക്ക് മൃതദേഹം കൊണ്ടുവന്നു. അവിടെ ചടങ്ങുകൾക്ക് ശേഷം രണ്ട് മുപ്പതോടെ ചിതയ്ക്ക് തീ കൊളുത്തി. മലപ്പുറത്തു നിന്നും ബന്ധുക്കളും സഹപാഠികളുമടക്കം വൻ ജനാവലി സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തു. Starvision News, Kidangoor.